ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ധ്യാനിക്കാം. ഞാൻ ഈ ടോക്ക് ചോദ്യോത്തര ശൈലിയിലായിരിക്കും പോകുന്നത്. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട് അല്ലേ? ഒരു ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ച് അതിൻ്റെ ഉത്തരം പറഞ്ഞ് അടുത്ത ചോദ്യം ചോദിച്ച് അതിൻ്റെ ഉത്തരം പറഞ്ഞ് അങ്ങനെ നമുക്ക് പരിശുദ്ധാത്മാവിനെ കൂടുതൽ അറിയാം. ഇതൊരു ഗഹനമായ ഒരു പ്രഭാഷണമല്ല. വലിയ കാഠിന്യം ഇതിനുണ്ടാകില്ല, വലിയ ഡെപ്ത് ഉണ്ടാകില്ല. അത്യാവശ്യം നമുക്കൊരു ബിഗിനിങ് സ്റ്റേജിൽ മനസ്സിലാക്കാൻ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളെ പറയുന്നുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ പഠിക്കാം, അറിയാം ഇനിയുള്ള ടോക്കുകളിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച്. ഒന്നാമത്തെ ചോദ്യം, പരിശുദ്ധാത്മാവ് ഉണ്ടോ? ആര് പറഞ്ഞു? പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഇതിൻ്റെ ഉത്തരം ആദ്യം അറിഞ്ഞിരിക്കണം. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത് ആരാണ്? സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച കന്യാസ്ത്രീ അമ്മയെന്നോ പള്ളിയിലെ വികാരിയച്ഛനെന്നോ ഒന്നും ഉത്തരം പറയരുത്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് ലോകത്തെ പറഞ്ഞു പഠിപ്പിച്ചത് ഈശോ തമ്പുരാനാണ്. അപ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്നവർ പരിശുദ്ധാത്മാവിൽ വിശ്വസിച്ചേ പറ്റൂ. ഈശോയാണ് പറഞ്ഞത്, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്കായി ഒരു സഹായകനെ ഞാൻ അയക്കും, അവൻ വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവുണ്ടോ? ആര് പറഞ്ഞു പരിശുദ്ധാത്മാവുണ്ടെന്ന്? ഉത്തരം ഈശോയാണ് പറഞ്ഞത് പരിശുദ്ധാത്മാവിനെ കുറിച്ച്. അപ്പോൾ നീ ഈശോയിൽ വിശ്വസിക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൽ വിശ്വസിച്ചേ പറ്റൂ. രണ്ടാമത്തെ ചോദ്യം, പുതിയ നിയമ കാലഘട്ടത്തിലാണോ പരിശുദ്ധാത്മാവ് ഉണ്ടായത്? അതിനു മുമ്പ് പരിശുദ്ധാത്മാവ് ഇല്ലേ? ഉത്തരം, ആദ്യം മുതലേ ഉള്ളവനാണ് പരിശുദ്ധാത്മാവ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യം, ദൈവത്തിൻ്റെ ചൈതന്യം ജലത്തിൻ്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ആ ചലിച്ച ദൈവ ചൈതന്യമാണ് പരിശുദ്ധാത്മാവ്. ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞെടുത്ത് അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചു, ഊതി. ആ ദൈവത്തിൻ്റെ ശ്വാസമാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ സൃഷ്ടികർമ്മം മുതലേ പ്രവർത്തന നിരതനാണ് പരിശുദ്ധാത്മാവ്. പുതിയ നിയമത്തിൽ ഈശോ നമുക്ക് വ്യക്തമാകത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവിനെ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. മൂന്നാമത്തെ ചോദ്യം, പുതിയ നിയമത്തിൽ ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെ എവിടെയൊക്കെ കാണുന്നു? ഈശോയുടെ ജനനം മുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. മാലാഖ പറയുന്നു മറിയത്തോട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അതിനുശേഷം മറിയം എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ മറിയത്തിലുള്ള പരിശുദ്ധാത്മാവ് സാന്നിധ്യത്താൽ ആ സാന്നിധ്യം അനുഭവിച്ച് സ്നാപക യോഹന്നാൻ എലിസബത്തിന്റെ ഉദരത്തിലെ ശിശു കുതിച്ചു ചാടുന്നു. വീണ്ടും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം. ഈശോയുടെ മാമോദീസായിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. പ്രാവായി എഴുന്നള്ളി വരുന്ന പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് ഈശോയെ പ്രലോഭനത്തിനായി നയിച്ചതും പരിശുദ്ധാത്മാവ് തന്നെ ആയിരുന്നു. പിന്നീട് ശിഷ്യന്മാരിലേക്ക് ഈശോ പരിശുദ്ധാത്മാവിനെ നിശ്വസിച്ചു. ശിഷ്യരിലേക്ക് അഗ്നിനാവായി പരിശുദ്ധാത്മാവിനെ അയച്ചു. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം പുതിയ നിയമത്തിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. അടുത്ത ചോദ്യം, അച്ചോ, ബൈബിളിൽ നിന്ന് തന്നെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കൂടുതൽ വായിച്ച് മനസ്സിലാക്കുവാൻ ഏത് പുസ്തകം വായിക്കണം, ഏത് അധ്യായം വായിക്കണം? ഞാൻ ആമുഖമായിട്ട് പറഞ്ഞു, ഇത് ഏറ്റവും മിനിമമാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഈശോ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്ന ഭാഗമുണ്ട്, വായിച്ചിരിക്കണം. യോഹന്നാന്റെ സുവിശേഷം തന്നെ പതിനാറാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഈശോ പറഞ്ഞു തരുന്നുണ്ട്, അത് വായിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അറിയണമെങ്കിൽ, സുവിശേഷത്തിൽ നിന്ന് വായിച്ചറിയണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായവും പതിനാറാം അധ്യായവും വായിച്ചിരിക്കുക. വീണ്ടും ചോദ്യം, എപ്പോഴാണ് ഈശോ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയത്? നമ്മളെപ്പോഴും പറയുന്ന ഉത്തരം പന്തക്കുസ്തായിൽ. ശരിയാണ്. പക്ഷേ മറ്റു വ്യാഖ്യാനങ്ങളും ഉണ്ടെന്ന് അറിഞ്ഞിരിക്കണം. സഭാപിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്, കുരിശിൽ കിടന്നുകൊണ്ട് ഈശോയുടെ മരണശേഷം പടയാളികളിൽ ഒരുവൻ കുന്തം കൊണ്ട് അവിടുത്തെ തിരുവിലാവിൽ കുത്തി. ആ സംഭവം നമുക്കറിയാം. ഉടനെ അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകിയിറങ്ങി. അന്ന് ഒഴുകിയിറങ്ങിയ ജലം പരിശുദ്ധാത്മാവാണ് എന്ന വ്യാഖ്യാനമുണ്ട്. ഒപ്പം യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ അവൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പായിട്ട് ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് അവൻ അവരുടെ മേൽ നിശ്വസിച്ചു, ഊതി. പരിശുദ്ധാത്മാവിനെ സമ്മാനിക്കുന്നതിൻ്റെ ആരംഭമായിരുന്നു അതെന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഈശോ ഊതി എന്നിട്ട് പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. എങ്ങോട്ടെങ്കിലും നിങ്ങളുടെ ചിന്ത പോകുന്നുണ്ടോ? ആദിയിൽ സൃഷ്ടികർമ്മത്തിൽ മണ്ണിൽ നിന്ന് മെനഞ്ഞെടുത്ത മനുഷ്യൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് ദൈവം ഊതി നിശ്വസിച്ചു. ദൈവത്തിൻ്റെ ശ്വാസമാണ് പരിശുദ്ധാത്മാവ്. വീണ്ടും പെന്തക്കുസ്തായിൽ പരിശുദ്ധ അമ്മയോടൊപ്പം സെഹിയോനൂട്ടുശാലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരുടെ മേൽ അഗ്നിനാവായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവരെ അഭിഷേകത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. ഇതിനോട് ചേർത്ത് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ശിഷ്യന്മാര് ബലഹീനരാണ്, സാധാരണ മനുഷ്യരാണ്. സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് ഈശോ അവരെ കൂട്ടിക്കൊണ്ടുവന്നത്. മൂന്ന് വർഷം കൂടെ കൊണ്ട് നടന്ന് സ്വർഗരാജ്യത്തിൻ്റെ പാഠങ്ങൾ അവരെ പഠിപ്പിച്ചു. പക്ഷേ ഒരു കാൽവരി അനുഭവമുണ്ടായപ്പോൾ, ഒരു പീഡാസഹനമുണ്ടായപ്പോൾ അവര് ചിതറിത്തെറിച്ച് ഓടിപ്പോയി. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊരു മനുഷ്യരാണ്. എന്തുകൊണ്ട്? പരിശുദ്ധാത്മാവ് അതുവരെയും നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. നിങ്ങൾ ഓർക്കേണ്ടത്, പെന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ശിഷ്യന്മാരിൽ ഒരാൾ പോലും ഈശോയിലുള്ള വിശ്വാസത്തിൽ നിന്ന് അണുവിട ചലിച്ചിട്ടില്ല. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയേണ്ടതിൻ്റെ ആവശ്യകത വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. വീണ്ടും ചോദ്യം, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകങ്ങൾ ഏവ? എന്താ ചോദ്യത്തിൻ്റെ കാരണം? ബൈബിളിൽ പലയിടങ്ങളിലും പരിശുദ്ധാത്മാവിനെ പ്രതീകങ്ങളിലൂടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ ഖണ്ഡിക മുതൽ പരിശുദ്ധാത്മാവിൻ്റെ വിവിധങ്ങളായ പ്രതീകങ്ങളെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. അഗ്നി, പ്രാവ്, പ്രകാശം, അഭിഷേകം, കൈവിരൽ, എണ്ണ, അങ്ങനെ പല പ്രതീകങ്ങളുണ്ട് പരിശുദ്ധാത്മാവിന്. പ്രതീകങ്ങളിലൂടെയാണ് ആത്മാവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതെവിടൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞ് പരത്തുന്നില്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്കുള്ള എൻ്റെ ലളിതമായ ഹോംവർക്ക്, ബൈബിൾ വായിക്കുമ്പോൾ കണ്ടുപിടിക്കുക എവിടൊക്കെയാണ് പരിശുദ്ധാത്മാവിനെ ഇത്തരത്തിലുള്ള പ്രതീകങ്ങളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നതെന്ന്. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാകും, അച്ചോ ഞങ്ങൾക്കൊക്കെ പരിശുദ്ധാത്മാവിൽ നല്ല വിശ്വാസമുണ്ട്, ഇത്രയൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അടുത്ത ചോദ്യം വരികയാണ്, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വീണ്ടും നമുക്ക് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിലേക്ക് പോകാം. അതിൻ്റെ അറുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഖണ്ഡിക ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം പറയുകയാണ്. അതായത് പരിശുദ്ധാത്മാവ് ഉണ്ട്, ശരി, കൊള്ളാം, നല്ല കാര്യം, സഭയിൽ അങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞാൽ പോരാ. അത്തരമൊരു വിശ്വാസമല്ല പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമുക്കുണ്ടാകേണ്ടത്. പിന്നെന്താണ് പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക എന്നതിൻ്റെ അർത്ഥം? പരിശുദ്ധാത്മാവ് പരിശുദ്ധ ത്രിത്വത്തിലെ ഒരു വ്യക്തിയാണെന്ന്, പിതാവിനോടും പുത്രനോടും ഏക സത്തയായ വ്യക്തിയാണെന്ന്, ഒപ്പം പിതാവിനോടും പുത്രനോടും ഒപ്പം ആരാധിക്കപ്പെടുന്നവനും മഹത്വീകരിക്കപ്പെടുന്നവനും ആണെന്ന് ഏറ്റുപറയുക എന്നതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് പിതാവിനോടും പുത്രനോടും ചേർന്ന് ഏകസത്തയായ വ്യക്തിയാണെന്ന് പ്രഖ്യാപിക്കുന്നു. രണ്ട്, പിതാവിനോടും പുത്രനോടും ചേർന്ന് ആരാധിക്കപ്പെടേണ്ടവനാണെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നു. അതാണ് പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം. ഓർക്കണം, എല്ലാ ദിവസവും നമ്മൾ ഏറ്റുപറയുന്ന കാര്യമാണ് ഞാൻ പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു. വിശ്വാസ പ്രമാണത്തിൽ പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങളാണ്, ഫെയ്ത്ത് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ ഏറ്റുപറയുന്നത്. അതിൽ എട്ടാമത്തതാണ് പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു എന്നത്. ഇനി അറിഞ്ഞിരിക്കണം, പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രത്യേകത എന്താണ്? പ്രത്യേകിച്ച് നമ്മളോട് കണക്റ്റഡ് ആയിട്ട് എങ്ങനെയാണ് നമ്മൾ ഈ ബന്ധത്തെ മനസ്സിലാക്കേണ്ടത്? ഇതാണ് അടുത്ത കാര്യം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം എഗൈൻ സി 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 പറയുന്നു, അറുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ഖണ്ഡിക ഇങ്ങനെയാണ്: വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ കൂദാശയായ മാമോദിസ വഴി പിതാവിൽ നിന്ന് ഉത്ഭവിക്കുന്നതും പുത്രനിൽ നമുക്ക് നൽകപ്പെടുന്നതുമായ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുന്നു. പിതാവിൽ നിന്നും പുറപ്പെടുന്നതും പുത്രനിലൂടെ നൽകപ്പെടുന്നതുമായ പരിശുദ്ധാത്മാവിനെ നമ്മൾ ആദ്യ കൂദാശ തൊട്ട് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിയത് എങ്ങനെയാണ്? പിതാവിൽ നിന്ന് പുറപ്പെട്ടു, പുത്രനിലൂടെ നൽകപ്പെട്ടു. ഇനിയാണ് റെസിപ്രോക്കൽ റിലേഷൻഷിപ്പ് മനസ്സിലാക്കാൻ പോകുന്നത്. പരിശുദ്ധാത്മാവിനെ കിട്ടിയത് പിതാവിൽ നിന്ന് ത്രൂ ജീസസ് ക്രൈസ്റ്റ്. ഇനി തിരിച്ച് നമ്മൾ ബന്ധപ്പെടേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? പുത്രനിലൂ പുത്രനിലേക്ക് ബന്ധപ്പെടണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ ആവശ്യമുണ്ട്. പിതാവുമായി ബന്ധം സ്ഥാപിക്കുന്നതിനും നമുക്ക് പരിശുദ്ധാത്മാവിനെ ആവശ്യമുണ്ട്. കൊറിന്തോസുകാർക്കുള്ള ലേഖനം ഒന്നാമത്തെ ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം, ഈശോ കർത്താവാണ് എന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും സാധിക്കുകയില്ല. അതായത് ഈ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞാലേ ഈശോയിലേക്ക് നമ്മൾ ബന്ധപ്പെടുകയുള്ളൂ. എങ്ങനെ? ഈശോ കർത്താവാണെന്ന് ഏറ്റുപറയാൻ നമുക്ക് കഴിയുകയുള്ളൂ. അടുത്തത് പിതാവുമായുള്ള ബന്ധം.
പിതാവിനെ പിതാവെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ വേണം. ഗലാത്തിയ ലേഖനം നാലാം അധ്യായം ആറാം വാക്യം, ആബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രന്റെ ആത്മാവിനെ. പിതാവിനെ അപ്പ, ദൈവത്തെ അപ്പ എന്ന് വിളിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് പുത്ര സ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് സ്വീകരിച്ചിരിക്കുന്നത്, പരിശുദ്ധാത്മാവാണ്. കണക്ഷൻ മനസ്സിലായോ? അതായത് പരിശുദ്ധാത്മാവിനെ ഞാൻ ആവർത്തിക്കുന്നത് എന്തെന്നറിയാമോ? ഒറ്റ കേൾവിയിൽ കിട്ടിയില്ലെങ്കിൽ ഒന്നുകൂടെ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിയത് പിതാവിൽ നിന്ന് പുറപ്പെട്ട് പുത്രനിലൂടെ നൽകപ്പെട്ടു. ഇനി തിരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ട് നമ്മൾ കണക്റ്റഡ് ആകുന്നു. ആരോട്? ഈശോയോട്. ഈശോയെ കർത്താവെ എന്ന് വിളിക്കുവാൻ പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുന്നത്. ഇനി പിതാവിനെ ആബ്ബായായിട്ട്, പിതാവായിട്ട് മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുന്നത്. മനസ്സിലാകുന്നില്ലേ പരിശുദ്ധാത്മാവിനാൽ നിറയേണ്ടതിൻ്റെ ആവശ്യകത? അടുത്ത ചോദ്യം, പരിശുദ്ധാത്മാവിനോട് നമ്മൾ എന്താണച്ചോ പ്രാർത്ഥിക്കേണ്ടത്? അടുത്ത കാലത്തായിട്ട് പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ് വരദാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ പണ്ട് നമസ്കാരം പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ. നിർഭാഗ്യവശാൽ ഇപ്പോൾ ശ്രദ്ധ മുഴുവൻ പോകുന്നത് ദാനങ്ങളിലേക്കും വരങ്ങളിലേക്കുമാണ്. എന്താ കാര്യം? അതൊക്കെ നമ്മളെ സ്റ്റാറാക്കി മാറ്റും. വരങ്ങളൊക്കെ കിട്ടിയാൽ നമ്മൾ പിന്നെ ഹീറോയാണ്. ഭാഷാവരം, പ്രഭാഷണവരം, രോഗശാന്തി വരം. ആ കാരണങ്ങളാൽ ഈ വരങ്ങളിലേക്കൊരു സ്വാഭാവിക അട്രാക്ഷൻ ഇപ്പോൾ കൂടുന്നുണ്ട്. ഫലങ്ങളും നമുക്ക് ഗുണം ചെയ്യും. ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ഇതൊക്കെ നല്ലതല്ലേ? പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട കാര്യം, പ്രധാനപ്പെട്ടത് ഫലങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഫലങ്ങളാണ്. കാരണം ചോദ്യം എന്തായിരുന്നു? പരിശുദ്ധാത്മാവിനോട് നമ്മൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവേ എനിക്ക് പരിശുദ്ധി നൽകണമേ എന്നാണ്, എന്നെ വിശുദ്ധീകരിക്കണമേ എന്നാണ്. വിശുദ്ധിയുടെ അടയാളം വരങ്ങളോ ദാനങ്ങളോ അല്ല. വിശുദ്ധിയുടെ അടയാളം ഫലങ്ങളാണ്. സ്നേഹം, ശാന്തി, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഫലങ്ങളാൽ നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ സമൂഹത്തിൻ്റെ, സഭയുടെ നന്മയ്ക്കു വേണ്ടി ആത്മാവ് നമ്മളെ വരദാനങ്ങൾ കൊണ്ട് നിറയ്ക്കും. എളിമയോടെ അത് സ്വീകരിച്ച് പൊതു നന്മയ്ക്കു വേണ്ടി സ്വർഗരാജ്യത്തിൻ്റെ പ്രഘോഷണത്തിനായി അത് വിശ്വസ്തതയോടെ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യണം.
ഇതിങ്ങനെ ചോദ്യം നീണ്ടു നീണ്ടു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉയരുന്നുണ്ടാകും, അച്ചോ ഇതെപ്പോ തീരും? ഒടുവിലത്തെ ചോദ്യവും ഉത്തരവുമാണ് നമ്മളിനി ഡീല് ചെയ്യാൻ പോകുന്നത്. ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും ഒരു സംശയം ചിലപ്പോൾ ബാക്കി കിടക്കും, ഒരു തെറ്റിദ്ധാരണ ബാക്കി കിടക്കും. അച്ചോ, നമ്മുടെ വിശുദ്ധിക്ക് ദൈവം നൽകുന്ന സമ്മാനമാണോ പരിശുദ്ധാത്മാവ്? ശ്രദ്ധിക്കണം. വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ, നന്നായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, കാരുണ്യ പ്രവർത്തികളിൽ വ്യാപരിക്കുമ്പോൾ, വിശുദ്ധ കുർബാൻ നന്നായിട്ട് അർപ്പിക്കുമ്പോൾ, നല്ല ശുദ്ധമായ വിശുദ്ധിയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒക്കെ നമുക്ക് കിട്ടുന്ന സമ്മാനമാണോ പരിശുദ്ധാത്മാവ്? എത്ര കേട്ടാലും ഒടുവിൽ നമുക്ക് ഈ ഉത്തരം ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം അല്ല, ഉത്തരം അല്ല എന്നാണ്. എന്ത്? വിശുദ്ധിയോടെ ജീവിക്കുമ്പോൾ കിട്ടുന്ന സമ്മാനമല്ല പരിശുദ്ധാത്മാവ്. പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ മേന്മ കൊണ്ട് കിട്ടുന്ന സമ്മാനമല്ല പരിശുദ്ധാത്മാവ്. കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ കഴിവ് തെളിയിച്ച് കഴിയുമ്പോൾ സ്വർഗം തരുന്ന ട്രോഫി അല്ല പരിശുദ്ധാത്മാവ്. വിശുദ്ധ കുർബാന നന്നായിട്ട് അങ്ങോട്ട് അർപ്പിച്ച് കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ് അല്ല പരിശുദ്ധാത്മാവ്. പിന്നെന്താ പരിശുദ്ധാത്മാവ്? ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ നിനക്ക് നേരത്തെ തന്നെ ദൈവം തരുന്ന സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. അതായത് അതിനെ ഇങ്ങനെ മനസ്സിലാക്കണം, ഒരു ഓട്ട മത്സരം ഓടിത്തീർന്ന് ഫിനിഷിംഗ് ലൈൻ എത്തുമ്പോൾ കിട്ടുന്ന മെഡലോ ട്രോഫിയോ അല്ല പരിശുദ്ധാത്മാവ്. പിന്നെയോ ഈ ജീവിതത്തിൻ്റെ ഓട്ടം നന്നായിട്ട് ഓടാൻ വേണ്ടി സ്റ്റാർട്ടിംഗ് പോയിന്റിലെ നിനക്ക് തരുന്ന ഗ്ലൂക്കോസാണ് പരിശുദ്ധാത്മാവ്. നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടുണ്ട്. കൂദാശകളിലൂടെ, മാമോദീസായിലൂടെയും തൈലാഭിഷേകത്തിലൂടെയുമൊക്കെ നമ്മളിലൊക്കെ പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോദിക്കും, പിന്നെന്താ ചോ ഈ ആത്മാഭിഷേക ധ്യാനം, പരിശുദ്ധാത്മ അഭിഷേക പ്രാർത്ഥന, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? നമുക്ക് കൂദാശകളിലൂടെ കിട്ടിയ പരിശുദ്ധാത്മാവ് ചാരം മൂടിക്കിടക്കുകയാണ്. നമ്മൾ വേണ്ട വിധം ശ്രദ്ധിച്ചിട്ടില്ലാത്തത് കൊണ്ട് അതിനെ വീണ്ടും ജ്വലിപ്പിക്കുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പരിശുദ്ധാത്മാവ് തന്നെ അവാച്യമായ നെടുവീർപ്പുകളാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആത്മാവ് നിറയുമ്പോൾ, വലിയ അഭിഷേകം നിറയുമ്പോൾ പ്രാർത്ഥന ഉയരും. ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. കാണുക, പങ്കുവയ്ക്കുക. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ലളിതമായിട്ട് പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. തെറ്റുകുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടായിട്ടുണ്ടാകും, സാരമില്ല. കിട്ടിയ അറിവിന് ദൈവത്തിന് നന്ദി പറയാം. എനിക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കാം. ഇത് പങ്കുവെക്കുകയും ചെയ്യാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.